ഈശോയിലേറ്റ സ്നേഹം നിറഞ്ഞവരെ, അഞ്ചപ്പത്തിലേക്ക് പ്രാർത്ഥനാപൂർവ്വ സ്വാഗതം. വിശുദ്ധ നോയമ്പിന്റെ ദിനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഉപവസിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്? എഫേസോസ് ലേഖനം അഞ്ചാം അധ്യായത്തിലൂടെ പൗലോസ് അപ്പസ്തോലൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. വത്സല മക്കളെ പോലെ നിങ്ങൾ ദൈവത്തെ അനുകരിക്കുന്നവരാകണം. നമ്മുടെ ഓരോ മക്കളും മോനാകട്ടെ മോളാകട്ടെ ഒരു മിടുക്കരാകണം, നമ്മളെപ്പോലെ ആകണം, നമ്മളെക്കാൾ മെച്ചമുള്ളവരാകണം എന്നാണ് നമ്മുടെ ആഗ്രഹം. ഇവിടെ വചനം പഠിപ്പിക്കുകയാണ്, വത്സല മക്കളെ പോലെ ദൈവത്തെ അനുകരിക്കുന്നവരായി മാറാൻ, ദൈവത്തിന്റെ സ്വന്തമായി മാറുവാൻ നമുക്ക് ഒരു കാലയളവ് പരിശുദ്ധാത്മാവ് നൽകുകയാണ്. രണ്ടാം വചനം പറയുകയാണ്, ക്രിസ്തു നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും സ്നേഹത്തിൽ ജീവിക്കുവിൻ. അവിടുന്ന് നമുക്ക് വേണ്ടി സുരഭില കാഴ്ചയും ബലിയുമായി തന്നെ തന്നെ ദൈവത്തിന് സമർപ്പിച്ചു. പ്രിയപ്പെട്ടവരെ, സ്നേഹത്തിൽ ജീവിക്കുക എന്നുള്ളതാണ് നമ്മുടെ ആത്മീയ ജീവിതത്തിന്റെ, ഉപവാസത്തിന്റെ, വിശുദ്ധ നോയമ്പിന്റെ ആത്യന്തികമായ ലക്ഷ്യം. സ്നേഹത്തിൽ വളരുന്നില്ല എങ്കിൽ, സ്നേഹത്തിൽ നമ്മൾ വേരുപാകി അടിയുറയ്ക്കുന്നില്ല എങ്കിൽ, നമ്മുടേതായ അഹംഭാവങ്ങൾക്ക് മാറ്റം വരുന്നില്ല എങ്കിൽ നമ്മുടെ നൊയമ്പും പ്രാർത്ഥനകളുമെല്ലാം വെറും ഉപരിപ്ലവമായ ചില യാന്ത്രിക പ്രാർത്ഥനകൾ പോലെ അധപ്പതിക്കുവാൻ സാധ്യതയുണ്ട്. എന്നിട്ട് അപ്പസ്തോലനിലൂടെ പരിശുദ്ധാത്മാവ് പറയുകയാണ്, നിങ്ങളുടെ ഇടയിൽ വ്യഭിചാരത്തിന്റെയും യാതൊരുവിധ അശുദ്ധിയുടെയും അത്യാഗ്രഹത്തിന്റെയും പേര് പോലും കേൾക്കരുത്. അങ്ങനെ വിശുദ്ധർക്ക് യോഗ്യമായ രീതിയിൽ വർദ്ധിക്കുവിൻ. പ്രിയപ്പെട്ടവരെ, പാപത്തോട് നിരന്തരം യുദ്ധം ചെയ്യുവാൻ, എല്ലാ പാപങ്ങളോടും നോ പറയുവാൻ, സ്നേഹത്തിൽ വളർച്ച പ്രാപിക്കുവാൻ, ഈശോയുടെ സ്വന്തം മക്കളായി തീരുവാനുള്ള വലിയ ആഗ്രഹം, വലിയ അഭിഷേകം ഈ വിശുദ്ധ നൊയമ്പിൽ നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അഞ്ചപ്പം ശ്രവിക്കുന്ന ഓരോ കുടുംബങ്ങളും ഈ വചനം കേൾക്കുമ്പോൾ തന്നെ വിശുദ്ധിയിൽ വളർച്ച പ്രാപിക്കുവാൻ, സ്നേഹത്തിൽ വളർച്ച പ്രാപിക്കുവാനുള്ള ഉന്നതമായ അഭിഷേക ശക്തി നിങ്ങളിൽ നിറയപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അഞ്ചപ്പത്തിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ഈ എപ്പിസോഡ് മറ്റുള്ളവരുമായി പങ്കുവയ്ക്കണം. നമുക്ക് ഈശോയുടെ സ്നേഹത്തിൽ, ഈശോയുടെ വിശുദ്ധിയിൽ പങ്കുപറ്റാം. ഹല്ലേലൂയ.